ഹലോ, നമസ്കാരം. ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, പ്ലസ് ഏതോ കണക്ഷൻ എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം എനിക്ക് ആരുടെയും ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടായിരുന്നില്ല, അതുപോലെ ഞാൻ പറയുന്നതും ഒന്നും നേരെ റെക്കോർഡാവുന്നില്ല തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൂടിയിട്ടാണ് ഞാനൊന്ന് നിർത്തിയിട്ട് പോയത്. അപ്പോൾ ഒരു സെക്കൻഡ്, ഞാനിതൊന്ന് ചെറുതാക്കട്ടെ. അപ്പോൾ അവസാനം ഞാൻ ഉത്തരം നൽകിയ ഒരു 3-4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആർക്കും കിട്ടിയിട്ടില്ല, ലഭിച്ചിട്ടില്ല തോന്നുന്നു, റെക്കോർഡായിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ പറയാമേ. കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ഞാൻ പറയാം, നമുക്ക് നോക്കാം കേട്ടോ. ഒരു സൈഫുദ്ദീൻ തങ്ങളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മുതലാണ് എനിക്ക് തോന്നുന്നു നേരെ അങ്ങ് കിട്ടാണ്ട് പോയത്, കണക്ഷൻ എന്തോ ഒരു പ്രശ്നം ഉണ്ടായത്. സൈഫുദ്ദീൻ തങ്ങൾ ചോദിച്ചിരിക്കുന്നു, 11 മാസം പ്രായമുള്ള മകളുണ്ട്, വൈഫ് 2 മാസം പ്രഗ്നൻ്റ് ആണ്, എത്ര നാൾ പാല് കൊടുക്കാം? സാധാരണ രീതിയിൽ നമ്മൾ പറയും ഒരു മാസം കൂടി വേണമെങ്കിൽ കൊടുത്തോളൂ. ഇപ്പോൾ ഈ കുട്ടിക്കൊക്കെ നമുക്ക് വേറെ ഭക്ഷണമൊക്കെ കൊടുക്കാം, വേറെ പാല് വേണമെങ്കിൽ രാവിലെ ഒരു ചെറിയ ഗ്ലാസ്, രാത്രി ഒരു ചെറിയ, വൈകിട്ട് ഒരു ചെറിയ ഗ്ലാസ് കൊടുക്കാം അല്ലേ? അപ്പോൾ അത് കാരണം ഒരു മാസം കൂടി വേണമെങ്കിൽ കൊടുക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഭക്ഷണം കൊടുക്കുള്ളൂ കേട്ടോ. അനൂപ് വൃന്ദേ, എൻ്റെ ഭാര്യ 3 വട്ടം പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് കഴിച്ചു, കഴിക്കുമ്പോൾ റെഗുലറാവും, പെൽവിക് ഓർഗൻസ് നോർമലാണ്, ബ്ലഡ് ടെസ്റ്റ് നോർമൽ, കുട്ടികൾ ഉണ്ടാകുമോ മാം ഞങ്ങൾക്ക്? കുഞ്ഞെ, എനിക്ക് പറയാനുള്ളത്, ഈ മരുന്ന് കഴിച്ചാൽ മാത്രം മെൻസസ് വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ ഒരു ഹോർമോണൽ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാ ടെസ്റ്റും നോർമൽ എന്ന് പറഞ്ഞാൽ PCOSന് ആവശ്യമുള്ള എല്ലാ ടെസ്റ്റും ചെയ്തോ? മോൻ എൻ്റെ ആ PCOS പരമ്പരയിലത്തെ വീഡിയോസ് ഒന്ന് ചെന്ന് കാണുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കേട്ടോ. അതൊന്ന് നോക്കൂ കേട്ടോ. എന്നിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൂ. പിന്നെ അതുപോലെ ഗർഭധാരണത്തിന് ആവശ്യമുള്ള 7 ഘടകങ്ങൾ അതും ഒന്ന് ചെന്ന് കാണൂ. Good morning Shinu Ibrahim Kutty, Shaifa Vinu, good morning. എന്തോ കണക്ഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നു നീത്തു, അതുകൊണ്ടാണ് ഞാൻ അവസാനത്തെ 2-3 ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിച്ചത്. പ്രിയ പി മാം, മാരേജ് കഴിഞ്ഞ് 7 വർഷമായി, ബേബി ഇല്ല, I am very depressed. മോളെ ഡിപ്രസ്ഡ് ആവരുത്, ഡിപ്രസ്ഡ് ആയിരുന്നിട്ട് കാര്യമില്ല. എന്താ ഇനി പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക, കണ്ടുപിടിക്കുക, പരിഹരിക്കുക കേട്ടോ. ഡിപ്രസ്ഡ് ആയിരുന്നിട്ട് എന്താ കാര്യം കുഞ്ഞെ? Ashikta KS, hey ma'am, ഒരു ഡൗട്ടുണ്ട്, എനിക്ക് മെൻസസ് റെഗുലർ അല്ല, ലാസ്റ്റ് ടൈം ഡിസംബറിലായി, പിന്നെ മാർച്ചിലായി, തൈറോയിഡ് ഇല്ല, PCOSൻ്റെ പ്രോബ്ലം ആയിരിക്കുമ്പോൾ മോളെ ഒന്ന് പരിശോധിപ്പിച്ച് നോക്കണം. PCOS പരമ്പരയിലെ വീഡിയോസ് ചെന്ന് കാണൂ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടത് കേട്ടോ. റജിയ മാം, ഞാൻ റീകനലൈസേഷൻ ചെയ്ത് 1 വർഷമായി, ഇതുവരെ ഒന്നുമായില്ല, ഇനി എന്ത് ചെയ്യണം? വേറെ ഒരു കുഴപ്പവുമില്ല, മെൻസസ് കറക്റ്റാണ്. മെൻസസ് കറക്റ്റായി മാത്രം പോരാ, ഗർഭധാരണത്തിന് ആവശ്യമുള്ള 7 ഘടകങ്ങൾ ആ വീഡിയോ ചെന്ന് കാണൂ. ഒന്ന് ട്യൂബ് ടെസ്റ്റ് വേണമെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ കേട്ടോ. അത് നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ റീകനലൈസേഷൻ ചെയ്തിട്ടായിട്ടില്ലെങ്കിലും. ഹഫിയ മോൾ, മാഡം എനിക്ക് PCOD ഉണ്ട്, 28 ഡേയ്സ് കൂടുമ്പോൾ പീരിയഡ്സ് ആകും, മെറ്റ്ഫോമിൻ ഫോളിക് ആസിഡ് കഴിക്കുന്നുണ്ട്, ഷുഗർ ഉണ്ട്, പ്രഗ്നൻ്റ് ആവുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഷുഗർ കൺട്രോൾ ചെയ്യുക. ഷുഗർ കൺട്രോൾ ചെയ്യാണ്ട് ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ നോക്കരുത്. ഞാൻ 2 ദിവസം മുമ്പ് വീഡിയോ ഇട്ടിരുന്നല്ലോ അല്ലേ, നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയാൽ എന്തൊക്കെ പ്രശ്നം വരും, അതൊക്കെ പോയി നോക്കുക കേട്ടോ. അപ്പോൾ ഉടനെ പ്രഗ്നൻ്റ് ആവാൻ നോക്കല്ലേ, ഇതൊക്കെ കൺട്രോൾ ചെയ്യാണ്ട്.
Ramya KI, ma'am, when we have antibiotic period bleeding will be less. Only 2 normal pads get wet in 4 days. I have regular period and normal bleeding for 5 days. മോളെ, 5 ദിവസത്തേക്ക് നമ്മൾ വളരെ നിസ്സാര ഡോസുള്ള സാധാരണ നമ്മൾ വല്ല ഏതെങ്കിലും ഇൻഫെക്ഷനുള്ള ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ്ങിനൊന്നും ബാധിക്കില്ല. ഒരുപാട് ഹൈ ഡോസിൽ കുറച്ചധികം ദിവസങ്ങൾ കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും പ്രശ്നം വരിക. അഭിലാഷ് ജെ, എനിക്ക് 28 വയസ്സായി, ലേറ്റ് മാരേജ് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാകുമോ? മോനെ, ഇന്നത്തെ കാലത്ത് ഈ 28 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അത്ര കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് പെൺകുട്ടികൾ പഠിത്തവും എല്ലാം കഴിഞ്ഞ് PGയും എല്ലാം കഴിഞ്ഞ് പിന്നെ ജോലിയൊക്കെ ആയിട്ടാണ് കല്യാണം കഴിക്കുന്നത് അല്ലേ? അങ്ങനെയൊക്കെ മാറി വരികയാണ്. അപ്പോൾ അത് സാരമില്ല കുഞ്ഞെ. അപ്പം 30 വയസ്സ് വരെ ഒന്നും ഒരു പ്രശ്നവുമില്ല. ഇന്നിപ്പോൾ 28 വയസ്സെന്ന് പറഞ്ഞാൽ ലേറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബിറ്റ്വീൻ 25 to 30 ആണ് പലരും കല്യാണം കഴിക്കുന്നത് തന്നെ കേട്ടോ. സുഫിദ സുൽഫീഖ്, എനിക്ക് ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ട്, 3.9 into 4 centimetres. ഹസ്ബൻഡിൻ്റെ കൗണ്ടും 34% ഉണ്ട്, ബട്ട് മോട്ടിലിറ്റി 4% ഉള്ളൂ. ലാപ്രോസ്കോപ്പി ചെയ്യുവാൻ പറഞ്ഞു. ഫെർട്ടൈൽ മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഫോളിക് ആസിഡ്, മെറ്റ്ഫോമിൻ കഴിക്കുന്നുണ്ട്. മെറ്റ്ഫോമിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം PCOSും ഉണ്ടെന്നാണ് അല്ലേ? അപ്പോൾ ഹസ്ബൻഡ് മോട്ടിലിറ്റി കുറവാണ്. ഹസ്ബൻഡ് മോട്ടിലിറ്റിക്കുള്ള മരുന്ന് കഴിക്കുക. ചോക്ലേറ്റ് സിസ്റ്റ് എന്തായാലും നമ്മൾ ഇതെടുത്ത് കളയുക തന്നെ വേണം കുഞ്ഞ്. അത് കഴിഞ്ഞ് കഴിയുന്ന പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകാൻ വേണ്ടി നോക്കുക. നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല IUIയോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ PCOSും കൺട്രോൾ ചെയ്യാൻ നോക്കണം. PCOS കൺട്രോളിലല്ലാണ്ട് പ്രഗ്നൻ്റ് ആയാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, അറിയാമല്ലോ അല്ലേ? ഫൈദ, സംഗീത, അലീന, രാഖി എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. സുഖം തന്നെയാണ്, കുറച്ചൊരു തലവേദനയുണ്ട്, അത്രയേ ഉള്ളൂ. അത് കാരണം ചെറിയൊരു വിഷമം. ഷൈജു പോൾമാൻ, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് വല്ല കുഴപ്പവുമുണ്ടോ? നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പവുമില്ല. അതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. വേറെ ഒരുപാട് പെൻഡിങ്ങാണ്. എൻഡോമെട്രിയോസിസ് ഒരു വലിയ പരമ്പരയായി തന്നെ കിടക്കുക മുന്നിൽ കേട്ടോ. Alpha Shaheel, period 7 days late, UPT weak positive, progesterone tablet കഴിച്ചു, ഇപ്പോൾ തീർന്നു, 6 days ആയി. ഇനി വീണ്ടും കഴിച്ചു തുടങ്ങിയാൽ തുടങ്ങാൻ താമസിച്ചാൽ അബോർഷൻ ആവുമോ? 2 ടൈംസ് അബോർഷൻ ആയത് ആണ് മോളെ. ഇപ്പം 6 days കഴിഞ്ഞു ഇല്ലേ പ്രൊജസ്ട്രോൺ നിർത്തിയിട്ട്? ബീറ്റ HCG ചെയ്താൽ നോക്കിയാൽ പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ എന്നറിയാനുള്ള ടൈമായല്ലോ അല്ലേ? അതൊന്ന് ചെയ്ത് നോക്കൂ. പോസിറ്റീവ് ആണെങ്കിൽ വീണ്ടും പ്രൊജസ്ട്രോൺ എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചത് ഡുഫസ്ട്രോൺ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് വീണ്ടും കഴിച്ച് തുടങ്ങാവുന്നതാണ് കേട്ടോ. ഷൈന ജോയ്മാൻ, വൈറ്റ് ഡിസ്ചാർജ് വരുമ്പോൾ പെയിൻ ഉണ്ടാകുമോ? സാധാരണ വരുമ്പോൾ പെയിൻ വരില്ല, പക്ഷേ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഉണ്ടെങ്കിൽ മാത്രമേ പെയിൻ വരാൻ ഉള്ള സാധ്യതയുള്ളൂ, അതിൻ്റെ ഒരു ലക്ഷണമായിട്ട്. കൃഷ്ണ വസന്ത്, എനിക്ക് മെൻസസ് ഡേറ്റിൻ്റെ മുൻപേ കുറച്ച് ദിവസം ചെറുതായി ബ്ലഡ് ഡിസ്ചാർജ് ഉണ്ടാകുന്നു, അതെന്താ? അത് ചെറിയ സ്പോട്ടിങ് പലർക്കുമായിട്ട് പലപ്പോഴുമായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒരുപാട് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ ചെന്നൊന്ന് കാണിക്കൂ. സെർവിക്സിൻ്റെ ഭാഗം, ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലത്തെ ആ സെർവിക്സിൽ അത് നമ്മളൊരു ഇൻസ്ട്രുമെൻറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയും. അത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് വേദനിക്കുന്നൊരു പരിപാടിയൊന്നുമല്ല കേട്ടോ, സാധാരണ നമ്മൾ ഉള്ളിൽ നോക്കുന്ന മാതിരിയാണ്. വല്ല ഉപ്പുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ മരുന്ന് തരും. ആഫ്രിൻ ഫിദാമോൾ, സിസേറിയൻ കഴിഞ്ഞ് 5 ഡേയ്സായി കഴിഞ്ഞു, കുളിച്ചാൽ പ്രോബ്ലം ഉണ്ടോ? എന്താ കുഞ്ഞ് 5 ദിവസമായിട്ട് കുളിച്ചിട്ടില്ലേ?
അപ്പോൾ അത് ഓരോ സ്ഥലത്തെയും സമ്പ്രദായം ഓരോ പോലെ ആയിരിക്കാം ഓരോ ഹോസ്പിറ്റലത്തെയും. പക്ഷെ ഞാനൊക്കെ എൻ്റെ പേഷ്യൻസിനോട് പറയുന്നത് അതിരാവിലെ സിസേറിയൻ കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ കുളിക്കാൻ പറയും. അടുത്ത ദിവസം രാവിലെ എന്തായാലും കുളിക്കാൻ പറയും. കാരണം കുളിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉന്മേഷം കിട്ടുള്ളൂ, ഒരു വൃത്തി കിട്ടുള്ളൂ കേട്ടോ. ഈവൻ ആ ഡ്രസ്സിങ് ഒക്കെ അഴിച്ച് മാറ്റിയിട്ട് അവിടെയൊക്കെ സോപ്പ് തേച്ച് കഴുകി കുളിക്കാനാണ് ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ മോളെന്തായാലും ആശുപത്രിയിലാണെങ്കിൽ ഡോക്ടർ പറയുന്ന മാതിരി തന്നെ കേൾക്കൂ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കാവുന്നതാണ്. ആ കുളിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക രീതിയുണ്ട്. നമ്മൾ സ്റ്റിച്ച് ഇങ്ങനെയാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തൂടി ഇങ്ങനെ വേണം സോപ്പ് തേക്കാൻ. ഇങ്ങനെ തേക്കരുത്. ഇങ്ങനെ തേച്ച് വന്നാൽ അതങ്ങ് വിട്ട് വരും. ഇങ്ങനെ തേക്കുക, നന്നായി സോപ്പ് ഇങ്ങനെ തേച്ച് ഇങ്ങനെ തന്നെ ഒപ്പിയെടുക്കുക, അതായിരിക്കും നല്ലത് കേട്ടോ. ആ ഹോസ്പിറ്റലാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യൂ. Yusuf Ali, Rijeesh, UAE, good morning, good morning. UAE, UAE. അത് UAE UAEയുടെ ഉത്തരം ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വരും തോന്നുന്നു. ഇപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻസിൽ എടുത്തു വെച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. നോക്കട്ടെ കേട്ടോ. ഷീബ ജോയ്സ് മാം, എനിക്ക് PCOS and thyroid ഉണ്ട്. ഒരു പ്രാവശ്യം മിസ്കാരേജ് ആയി, പിന്നെ ഹസ്ബൻഡിന് അസിഡിറ്റി പ്രോബ്ലം ഉണ്ട്, അതിന് ടാബ്ലറ്റ് കഴിക്കുന്നു 1 ഇയറായി. എന്താ 1 ഇയറായി. ഹസ്ബൻഡ് അസിഡിറ്റി പ്രോബ്ലം പ്രഗ്നൻസിക്ക് പ്രോബ്ലം ആകുമോ? അസിഡിറ്റി കാരണം പ്രഗ്നൻസിക്കൊന്നും പ്രോബ്ലം വരില്ല. എന്നാൽ അസിഡിറ്റിക്ക് കഴിക്കുന്ന മരുന്നുകളില്ലേ, അത് കാരണം ചില സൈഡ് എഫക്ട്സ് താൽക്കാലികമായിട്ട് ഉണ്ടായേക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിർത്തി കഴിഞ്ഞാൽ ശരിയാകാവുന്നതേ ഉള്ളൂ, അതാണ് കാരണമെങ്കിൽ. Aju Shruti ma'am, 4 months മുമ്പ് വഴി എനിക്ക് ഓവർ ബ്ലീഡിംഗ് ആയിരുന്നു. ഇപ്പോൾ ഡയറ്റ് എക്സസൈസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒട്ടും ബ്ലീഡിംഗ് ഇല്ല. ഇതെന്തുകൊണ്ടാണ്? ഒട്ടും ബ്ലീഡിംഗ് ഇല്ലാത്തത് നല്ലതല്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരിക. ഒരുപാട് ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ചെയ്യുമ്പോഴും ഒരുപാട് എക്സസൈസ് ചെയ്യുമ്പോഴും ഈ പ്രശ്നങ്ങൾ വരും. അപ്പോൾ എല്ലാം മോഡറേഷനിൽ പതുക്കെ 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 നമ്മൾ തുടങ്ങി പതുക്കെ പതുക്കെ കൂട്ടി വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് മോൾ കുറച്ചധികം ചെയ്യുന്നു തോന്നുന്നു, അതൊന്ന് കുറയ്ക്കുക. Jaseela Shakeer, hey ma'am, good morning. എന്താ olive oil sperm friendly lubricant ആണോ? I am trying to conceive. ഞാൻ ഓവുലേഷൻ ഡിറ്റക്ഷൻ കിറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. സോ അതിൽ ഫെർട്ടൈൽ ഡേയ്സ് കാണുമ്പോൾ എഗ് റിലീസ് ചെയ്യുന്നു എന്നാണോ മീനിങ്? അങ്ങനെ വരാം. അതും എപ്പോഴും ഒന്നും അക്യുറേറ്റ് ഒന്നും അല്ല, ചിലപ്പോഴൊക്കെ അക്യുറേറ്റ് ആണ്, മിക്കപ്പോഴും അക്യുറേറ്റ് ആണ്. പിന്നെ ഒലിവ് ഓയിലിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ചിലരൊക്കെ പറയുന്നത് സ്പേം ഫ്രണ്ട്ലി ആണെന്ന്, ചിലർ പറയുന്നു അല്ല എന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒരു ലൂബ്രിക്കേഷൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അത് പലപ്പോഴും പറ്റില്ല. പക്ഷേ താരതമ്യേന ഒലിവ് ഓയിൽ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്നു കേട്ടോ. എനിക്കങ്ങോട്ട് അത്ര കൃത്യമായിട്ട് അറിയില്ല. Dream girl, dream girl ma'am, copper ഇട്ടാൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്, വെയിറ്റ് കൂടുമോ? Please reply. Infection എന്ന് പറയുമ്പോൾ എന്താ, സാധാരണ ലോക്കൽ ഇൻഫെക്ഷൻ ഒന്നും വരാനുള്ള സാധ്യത കോപ്പർട്ടി കാരണം എന്തായാലും കൂടുമൊന്നുമില്ല. പിന്നെ വളരെ അപൂർവമായിട്ട് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ചിലപ്പോൾ വന്നേക്കാം. പിന്നെ വെയിറ്റ് കൂടുകയോ വെയിറ്റ് കുറയുകയോ ഒന്നുമില്ല കോപ്പർട്ടി കാരണം കേട്ടോ. കോപ്പർട്ടി കാരണം വെയിറ്റ് കൂടുക എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറയുക എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് കോപ്പർട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
Good morning Minha, Safna, Teena, good morning, good morning. ആ, ഇപ്പോഴാണ് ആളുകൾ വന്നത്. എനിക്ക് തോന്നി എന്തോ കണക്ഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നി അല്ലേ? ശരി, പോട്ടെ. Fasna Shamnas, doctor how are you? I am fine. കുറച്ചൊരു തലവേദനയുണ്ട്, അത്രയേ ഉള്ളൂ. എൻ്റെ ഗർഭപാത്രത്തിന് വികാസക്കുറവുണ്ടെന്ന് പറഞ്ഞു. മാരേജ് കഴിഞ്ഞ് 4 വർഷമായി. വികാസക്കുറവിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ? മോൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. വികാസക്കുറവെന്ന് പറയുമ്പോൾ എന്താ മോൾ ഉദ്ദേശിച്ചതെന്ന് തന്നെ എനിക്ക് മനസ്സിലായില്ല. നീത വിജയ് മാം, ഹെയർ ഗ്രോത്തിന് പപ്പായ കറിയും കസ്തൂരി മഞ്ഞളുടെയും റെമഡി പറഞ്ഞല്ലോ, അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാമോ? ഇല്ലില്ല, പപ്പായ കറിയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താലൊന്നും പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ ആ കറി എപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ടാമതൊരു ഹോം റെമഡി ഞാൻ പറഞ്ഞില്ലേ, മുള്ളങ്കി ഉപയോഗിച്ച് അത് ചെയ്ത് നോക്കൂ കേട്ടോ. Sangeetha M Menon, doctor baby plan ചെയ്യുന്നതിന് മുമ്പ് ഗൈനക്കിനെ കാണേണ്ട ആവശ്യമുണ്ട്? തീർച്ചയായിട്ടുമുണ്ട്. ആ പ്രീ പ്രഗ്നൻസി കെയറിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞെ. പീരിയഡ്സ് കറക്റ്റാണ്, തൈറോയ്ഡ്, PCOS വേറെ ഒന്നുമില്ല. എന്നാലും ഷുഗർ നോക്കണം, വിറ്റമിൻ ഡി നോക്കണം, എല്ലാം നോക്കണം. ആകെ മൊത്തം ഒന്ന് നോക്കുന്നതുകൊണ്ട് ഒരു ഗൈനക്കിനെ കൺസൾട്ട് ചെയ്യാൻ പറ്റിയ വളരെ നല്ലത്. ഫോളിക് ആസിഡ് കഴിക്കണം ഇല്ലേ. നസ്രീന സാദിഖ്, ഡോക്ടർ ഇന്ന് ഞാൻ ഫസ്റ്റ് ഓവുലേഷൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നു, സക്സസ് ആവാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ട, സമാധാനമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. ഓവുലേഷൻ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഡോക്ടർ പറയുന്ന എപ്പോഴാണ് ബന്ധപ്പെടണമെന്ന് പറയണത് ആ സമയത്ത് ബന്ധപ്പെടുക കേട്ടോ. ഡോക്ടർ പറയുന്ന മരുന്നുകൾ കഴിക്കുക. ഓവുലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ആ 15 ദിവസം വെയിറ്റിംഗ് പീരീഡിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള എൻ്റെ വീഡിയോ കാണുക, അതനുസരിച്ചിട്ട് ചെയ്യുക. Good morning, good morning Kunju, hopefully Jinu, Navas, good morning. അമ്മ താജുൽ മുനീർഹി, ഹോർമോൺ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ മോളെ? നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസാണ് നമ്മുടെ പലവിധ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഇതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാനാണ് ഈ ഹോർമോൺ ടെസ്റ്റ്. പലവിധ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രവർത്തനത്തിൽ സംഭവിക്കുമ്പോൾ അത് കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമ്മളിതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഹോർമോൺസ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. രാഖി സജീവ്, എനിക്ക് സിസേറിയൻ ആയിരുന്നു, 3 മന്ത് കഴിഞ്ഞു, ഇനി സ്കൂട്ടി ഓട്ടിക്കാമോ? ഓട്ടിക്കാമല്ലോ, ജോലിക്കൊക്കെ പോകണമായിരിക്കുമല്ലേ, ഓട്ടിക്കാം. ഹസീഫ് സലാമാൻ, എനിക്ക് പീരിയഡ് ആകുന്നതിന് മുൻപ് എല്ലാ മന്തും വല്ലാത്ത ദേഷ്യം വരുന്നു, എന്താണ് കാരണം? കുഞ്ഞത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയും. അത് പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെയും അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ്. അത് ഒരുപാട് കൂടുതലാണെങ്കിൽ നമുക്ക് അതിന് മെഡിറ്റേഷൻ, യോഗ, കുറച്ച് വിറ്റമിൻസ്, കുറച്ച് റിലാക്സേഷൻ ഇതൊക്കെ ചെയ്താൽ മതി. അത് ഹോർമോണൽ ചേഞ്ചസിൻ്റെ കാരണമാണ് വരുന്നത് കേട്ടോ. Good morning. ഇപ്പോൾ വരുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ സ്ട്രീം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് തന്നെ അറിയുന്നില്ല അത് കാണുന്നുണ്ടോ എല്ലാവർക്കും. അമ്മാ ഷിഷ് ഷാഷ് മാം, കോപ്പർട്ടി 10 ഇയേഴ്സിനുള്ളതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇടുമ്പോൾ അത് 10 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും ചേഞ്ച് ചെയ്യണം. തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് കിട്ടുമോ? എന്നോട് ചോദിച്ചാൽ ഒരു 9-9.5 വർഷം ആകുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്തോ. ഷാഹിന പ്രശോഭൻ, ഞാൻ IVF ചെയ്യാൻ പോകുന്നു, എനിക്ക് PCOD ഉണ്ട്, പ്രോബ്ലം ഉണ്ടോ? PCOD control ചെയ്തിട്ട് IVF ചെയ്യൂ കേട്ടോ. പ്രവീൺ കുമാരൻ, ഞാൻ ശ്രുതി, എനിക്ക് 37 ആഴ്ചയായി, ബേബി എത്ര വീക്കിലാണ് തിരിഞ്ഞു വരുന്നത്? ഡെലിവറി ടൈമിലെ ആണോ തിരിഞ്ഞു വരിക എന്നാ പറയുന്നത്? മോളെന്താ ഉദ്ദേശിക്കുന്നത്? തല താഴേക്ക് ഇറങ്ങി വരിക എന്നാണോ? തല താഴേക്ക് ഇറങ്ങി വരുന്നത് ഫിക്സ് ചെയ്യണത് സാധാരണ പ്രൈമി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗർഭത്തിൽ ഒരു പ്രസവത്തിനൊരു 2 ആഴ്ച മുമ്പ് തന്നെ ചിലപ്പോൾ വന്നേക്കാം. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള ഗർഭങ്ങളിലൊക്കെ ആ പ്രസവ സമയത്തെ മിക്കവാറും വരുള്ളൂ കേട്ടോ. Chimmu S, good morning ma'am. Mindfulness മെഡിറ്റേഷനെ കുറിച്ചും IVF IUIയുടെയും ബട്ടർ കോഫിയെക്കുറിച്ചും വീഡിയോസ് ഇടാമോ? മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനെ കുറിച്ച് തീർച്ചയായിട്ടും ഇടാം. ബട്ടർ കോഫിയെക്കുറിച്ചിട്ടും ഇടാം. ബട്ടർ ടീ, ബട്ടർ കോഫി അതിനെക്കുറിച്ചൊക്കെ ഇടാം. IVF IUI അതിനെക്കുറിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടിടാം കേട്ടോ. ഒന്നാമത് IVF ഒന്നും ഞാനിവിടെ ചെയ്യുന്നില്ല. അപ്പോൾ IVFനെ കുറിച്ചുള്ള വിവിധ വശങ്ങളൊരു പരമ്പര രൂപത്തിൽ തന്നെ ഇടേണ്ടി വരും. അത് കുറച്ച് മെനക്കേടാണ്, ഇടാം. IUI കുറിച്ചിടാം കേട്ടോ. സഹലാക്കെ, എനിക്ക് കുനിയുമ്പോൾ ഇടത് സൈഡിൽ അടിവയറും പെട്ടെന്ന് ഒരു നല്ല വേദന വരുന്നുണ്ട്, അതപ്പോൾ തന്നെ പോവും. ഇതെന്താ മാം? ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുമോ? എന്ത് ബ്ലോക്കാണ് മോൾ ഉദ്ദേശിച്ചത്? കേട്ടോ, ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ എല്ലാവർക്കും വരും. എന്ത് ബ്ലോക്കാണ് മോൾ ഉദ്ദേശിച്ചതെന്ന് അറിയാണ്ട് ഞാൻ എങ്ങനെയാണ് പറയുക? ഫോസിയ ഖാദിർ, എന്താണ് പാരോ ഓവേറിയൻ സിസ്റ്റ് എന്നൊന്ന് പറഞ്ഞു തരാമോ? എൻ്റെ ഫോളിക്കുലർ സ്റ്റഡിയിൽ ഇത് കണ്ടു. Any problem for conceiving? Please reply ma'am. മോളെ, പാരാ എന്ന് മീൻസ് അടുത്തുള്ളത്. പാരോ ഓവേറിയൻ സിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓവറിയുടെ അടുത്തുള്ള സിസ്റ്റ്, ഓവറിയുടെ സിസ്റ്റല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള സിസ്റ്റാണ്. അപ്പോൾ അത് പ്രോബ്ലം ആകുമോ ഇല്ലയോ എന്നുള്ളത് സൈസൊക്കെ അനുസരിച്ചിരിക്കും. പ്രഗ്നൻസിക്ക് ആവില്ല പ്രോബ്ലം വരുന്നത്, പക്ഷെ അത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് സൈസ് അനുസരിച്ചിരിക്കും കേട്ടോ. എന്താ TKM, hey ma'am, scan ചെയ്തപ്പോൾ അഡിനോമയോസിസ് ചെറുതായിട്ടുണ്ട്, ബട്ട് now located ആണെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് പ്രോബ്ലം ഉണ്ട്. ഓൾറെഡി 1 ട്യൂബ് റിമൂവ് ആണ്. അഡിനോമയോസിസ് എന്ന് പറയുമ്പം നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലത്തെ ആ മസിൽസിനുള്ള എൻഡോമെട്രിയോസിസിനെയാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. ഇതും ഈ ട്യൂബ് റിമൂവലുമായിട്ട് ബന്ധമൊന്നുമില്ല. എനിക്ക് മോൾ ഇതെന്ത് ലൊക്കേറ്റഡ് ആണെന്ന് പറഞ്ഞു, എനിക്കത് മനസ്സിലായില്ല മോളെ, ചോദ്യം വ്യക്തമല്ല. സുൽഫിദ സുൽഫി, ലാപ്രോസ്കോപ്പി ചെയ്താൽ ഡിസഡ്വാൻറ്റേജസ് എന്ത്? എത്ര സൈസ്? 3.9 × 4.2. ചോദ്യം ഒന്നും വ്യക്തമല്ല. എന്ത് സൈസ് 3.9? എനിക്കൊന്നും വ്യക്തമല്ല. ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ പ്രത്യേകിച്ച് ഡിസഡ്വാൻറ്റേജസ് ഒന്നുമില്ല. ഒന്നാമത് പ്രത്യേകിച്ച് എനിക്ക് നോക്കാനുള്ളത് ചിലപ്പോൾ പറയാനുള്ളത് എന്താ, കുറച്ച് സമയം കൂടുതലെടുക്കും, കുറച്ച് ചിലവ് കൂടുതലാണ് ഓപ്പൺ സർജറിയെക്കാട്ടിലും കേട്ടോ. പൊന്നു ആൻഡ് കുഞ്ഞു, ടെസ്റ്റോസ്റ്ററോൺ ജെൽ 1% ആൻഡ്രോജെൽ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അത് നമ്മുടെ ഈ IVFൻ്റെ സക്സസ് റേറ്റ് കൂട്ടാൻ വേണ്ടി ചിലർക്ക് ആവശ്യമുള്ള കേസിൽ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെന്താ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പിന്നെ VR അഗ്രചർമ്മം പുറകോട്ട് പോകുന്നില്ല, അത് ട്രീറ്റ് ചെയ്യാൻ ഏത് ഡോക്ടറെ കാണിക്കണം? കുഞ്ഞെ ആദ്യം ഒന്ന് പോയി ഒരു സർജനെ കാണിക്കൂ, അതാണ് നല്ലത് കേട്ടോ. നേരെ തന്നെ യൂറോളജിസ്റ്റിനെ പോയി കാണണമെന്നൊന്നുമില്ല, സർജനെ ചെന്ന് കാണിക്കൂ. സാധാരണ ഇപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ ചില പേഷ്യൻസൊക്കെ വരുമ്പം നമ്മളിവിടെ സർജനെയാണ് വിളിച്ച് കാണിക്കുക. സർജനാണ് പലപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഒന്ന് ചെന്ന് കാണിക്കൂ കേട്ടോ, അത് വെച്ചോണ്ടിരിക്കല്ലേ കേട്ടോ. ജസ്ന മുത്ത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബോഡി ഭയങ്കര ഹീറ്റാണ്, കൂളാവാനുള്ള ഫുഡ് പറഞ്ഞു തരാമോ? ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോസ് ഇടാം. എന്നാലും ഞാൻ പറയുവാനുള്ളതെന്ന് വെച്ചാൽ നല്ല ഈ മോരൊക്കെ കൊടുക്കുക, പുളിക്കാത്ത മോര്, പിന്നെ കുറച്ച് തൈരൊക്കെ കൊടുക്കുക, തക്കാളി കൊടുക്കാം. തക്കാളി എന്ന് പറയുമ്പോൾ നമ്മൾ സാലഡായിട്ട് കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ തക്കാളി ഒന്ന് ചെറുതായിട്ട് വേവിച്ചോ വാട്ടിയിട്ടോ കൊടുക്കുന്നതാണ്. കുക്കുംബറൊക്കെ കൊടുക്കാം കേട്ടോ, ഈ കാര്യങ്ങളൊക്കെ കൊടുക്കാം. മനസ്സിലായില്ലേ? മോരൊക്കെ ധാരാളം കുടിക്കട്ടെ. പിന്നെ ഈ രാമച്ചമില്ലേ, രാമച്ചം വന്ന് ഒരു വേര് ഒരു ജഗ്ഗിൽ വെള്ളം ഇട്ടിട്ട് അതിൽ ഇടുക, ആ കുറച്ച് വേരിടുക. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് തിളപ്പിക്കൊന്നും വേണ്ട, അങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക, വളരെ നല്ലതാണ് ശരീരം തണുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. പോകാനുമായി ജസ്റ്റ് ഹൈ ഹൈ പറഞ്ഞിട്ട് പോകാം ഇന്നത്തെ കേട്ടോ. പിന്നെന്താ, നവാസ് മൂസ, പ്രൊലാക്റ്റിൻ ഹൈ ആയാൽ പ്രശ്നമാണോ പ്രഗ്നൻസി? അത് കറക്റ്റ് ചെയ്താൽ ശരിയാകാവുന്നേ ഉള്ളൂ കുഞ്ഞെ കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു കുട്ടി നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ജോലി കിട്ടി, ജോലിയുണ്ട്, അപ്പോൾ കുറേ പ്രാവശ്യം അബോർഷനായി, ജോലി റിസൈൻ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ആ കുട്ടിയുടെ മറുപടി ആ കുട്ടി പറഞ്ഞു, ആ കുട്ടിയുടെ ഞാൻ ചോദിച്ചിരുന്ന ചോദ്യങ്ങളൊക്കെ അത് മറുപടിയായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് ആ വീഡിയോയുടെ താഴെ പറഞ്ഞു. പക്ഷേ എനിക്ക് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ആ കുട്ടി ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ പ്രത്യേക വീഡിയോയുടെ താഴെ തന്നെ ഇടുക. എനിക്ക് എല്ലാ വീഡിയോസും തപ്പി നടക്കാനൊന്നും പറ്റില്ല, എവിടെയാണ് കമൻ്റെന്ന്. അത് കഴിയുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ഒരു ചർച്ച എന്ന രീതിയിൽ ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഇതുപോലെ ഇങ്ങനെ വേറെ കുറച്ച് കാര്യങ്ങൾ ഇതിനെ ഇങ്ങനെ എനിക്ക് ചർച്ച ചെയ്യാൻ, that is open ഫോറത്തിലിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിങ്ങളൊക്കെ എന്താണ് ചിന്തിക്കുന്നത് അറിഞ്ഞിട്ട് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് എനിക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് വന്ന് ചെറിയ കുട്ടികൾ പറഞ്ഞ ഒരു 4 വയസ്സ് 5 വയസ്സ് ആ പ്രായത്തിലുള്ള കുട്ടികൾ, ആ കുട്ടികൾക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും അമ്മമാരോ അച്ഛന്മാരോ തന്നെ ചെയ്തു കൊടുക്കണോ, ഇല്ല അവരെ കൊണ്ട് കുറേശ്ശെ കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? 2, നല്ല ഭാര്യ ഭർത്തൃ ബന്ധം, നല്ലൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഒരു 2-3 എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് രണ്ടും കൂടി നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൊക്കെ എഴുതുക. അതിനെക്കുറിച്ച് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇതേമാതിരി എല്ലാവരും എഴുതുക, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടും നമ്മൾ പൊതുവായിട്ടുള്ള വായിച്ച് കേട്ടതിനെക്കുറിച്ചും അതുപോലെ ഓരോ ഈ സൈക്കോളജിസ്റ്റും ഓരോ ആൾക്കാർ പറയുന്നതും എല്ലാം വെച്ചിട്ടും ഞാനും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചു കൊള്ളുന്നു. ഞാനും പോകട്ടെ, 9:30 കേട്ടോ. എല്ലാവരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഇന്നത്തെ ദിവസത്തെ നേരിടുക. ബൈ.